ഏഴ് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ചൈന സന്ദർശിക്കുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ലഭിച്ച സ്വീകരണം ചരിത്രപരമായ പുതിയൊരു തുടക്കത്തെ സൂചിപ്പിക്കുന്നതാണ്. ഷാങ്ഹായ് സഹകരണ ഓർഗനൈസേഷൻ ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ ചൈനയിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ലഭിച്ച സ്വീകരണം ഇരു രാജ്യങ്ങളും തമ്മിൽ നൂറ്റാണ്ടുകളായി നിലനിൽക്കുന്ന സാംസ്കാരിക ബന്ധത്തിന് അടിവരയിടുന്നതാണ്. ഭാരത് മാതാ കി ജയ് എന്ന മുദ്രാവാക്യം വിളിച്ചും വന്ദേ മാതരഗാനം ആലപിച്ചുമാണ് മോദിക്ക് ചൈനയിൽ ചുരപ്പ് പരവതാനി വിരിച്ചത്. ഏഷ്യയിലെയും മധ്യേഷ്യൻ രാജ്യങ്ങളിലെയും ഭരണത്തലവന്മാർ പങ്കെടുക്കുന്ന ഷാങ്ഹായ് സഹകരണ ഓർഗനൈസേഷൻ ഉച്ചകോടിയിൽ പങ്കെടുക്കുന്ന ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും റഷ്യൻ പ്രസിഡന്റ് വൊളോഡിമിർ പുടിനും ഉൾപ്പെടെയുള്ളവരുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചർച്ചകൾ നിർണായകമായിരിക്കും. ഭാരത ഉൽപ്പന്നങ്ങൾക്ക് അധിക തീരുവ ഏർപ്പെടുത്തിക്കൊണ്ടുള്ള അമേരിക്കൻ ഭരണകൂടത്തിന്റെ പ്രതികാര നടപടി തുടരുന്നതിനിടെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചൈന സന്ദർശനം എന്നത് പ്രത്യേകം പ്രാധാന്യമർഹിക്കുന്നു. ഡൊണാൾഡ് ട്രംപ് ഭരണകൂടത്തിന്റെ സമ്മർദ്ദങ്ങളും ഭീഷണികളും വകവെക്കില്ലെന്ന വ്യക്തമായ നിലപാടെടുത്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇതിനുശേഷം റഷ്യൻ പ്രസിഡന്റ് വൊളോഡിമിർ പുടിനുമായും ജപ്പാൻ പ്രധാനമന്ത്രി ഷിഗേരു ഇഷിബയുമായും നേരത്തെ ചർച്ച നടത്തിയിരുന്നു. ഇരു രാജ്യങ്ങളും സന്ദർശിച്ച മോദിക്ക് ആവേശകരമായ സ്വീകരണവും ലഭിച്ചു. അമേരിക്കൻ ഭീഷണി വകവയ്ക്കാതെ ഭാരതവുമായുള്ള വ്യാപാര ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുമെന്ന് ഈ രാജ്യങ്ങൾ പ്രഖ്യാപിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ പശ്ചാത്തലത്തിലാണ് മോദി ചൈന സന്ദർശിക്കുന്നത്. പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും മോദിയും തമ്മിലെ നിർണായക ചർച്ചയിൽ ഇരു രാജ്യങ്ങളും സഹകരണത്തിന്റെ പുതിയ മേഖലകൾ കണ്ടെത്തുമെന്ന് ഉറപ്പാണ്. അയൽ രാജ്യമായ ചൈന എക്കാലവും ഭാരതത്തിന്റെ ശത്രുപക്ഷത്ത് ആയിരിക്കുമെന്ന ധാരണയുടെ അടിസ്ഥാനത്തിലാണ് അമേരിക്കൻ പ്രസിഡന്റ് അധിക തീരുവ ഉൾപ്പെടെയുള്ള നീക്കങ്ങൾ നടത്തിയത്. എന്നാൽ കാറ്റു മാറി വീശുന്നത് എങ്ങോട്ടാണെന്ന് മുൻകൂട്ടി കണ്ടാണ് ഇന്ത്യ നീക്കങ്ങൾ നടത്തുന്നത്. ഈ നീക്കത്തിന് ആക്കം വർദ്ധിപ്പിക്കുന്നതാണ് മോദിയുടെ ചൈന സന്ദർശനം. അമേരിക്കൻ ഭരണകൂടത്തിന്റെ കണക്കുകൂട്ടലുകൾ തെറ്റിക്കുന്നതാണ് ചൈനയും റഷ്യയുമായുള്ള സഹകരണം കൂടുതൽ ശക്തിപ്പെടുത്താനുള്ള ഇന്ത്യയുടെ തീരുമാനം. റഷ്യയിൽ നിന്ന് കുറഞ്ഞ വിലയ്ക്ക് ഇന്ത്യ അസംസ്കൃത എണ്ണ വാങ്ങുന്നതാണല്ലോ അമേരിക്കയെ പ്രകോപിപ്പിച്ചത്. ഈ എതിർപ്പിനെ ഇന്ത്യ മാത്രമല്ല റഷ്യയും തള്ളിക്കളയുകയുണ്ടായി. രാജ്യങ്ങൾ തമ്മിലെ സ്വതന്ത്ര വ്യാപാരത്തിന് അമേരിക്ക തടസ്സം സൃഷ്ടിച്ചാൽ ബ്രിക്സ് രാജ്യങ്ങളുമായി ചേർന്ന് നേരിടുമെന്ന് പുടിൻ പ്രഖ്യാപിച്ചത് ട്രംപിന് വലിയ തിരിച്ചടിയാണ്. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അധിക തീരുവ ഏർപ്പെടുത്തിയ ട്രംപിന്റെ തീരുമാനത്തെ കഴിഞ്ഞ ദിവസമാണ് യു എസ് അപ്പീൽ കോടതി നിയമവിരുദ്ധമെന്ന് വ്യക്തമാക്കി നിരാകരിച്ചത്. ഇതിലൊക്കെ പ്രസിഡന്റ് ട്രംപ് അമർഷം കൊള്ളുകയാണ്. പാക്കിസ്ഥാനെ പോലെ ഇന്ത്യയും കൈകാര്യം ചെയ്ത് കളയാമെന്ന അമേരിക്കൻ ഭരണകൂടത്തിന്റെ അഹങ്കാരമാണ് തകർന്നു വീണിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചൈന സന്ദർശനവുമായി ബന്ധപ്പെട്ട ആഹ്ലാദകരമായ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരാനിരിക്കുന്നതേയുള്ളൂ. പ്രധാനമായും ഷാങ്ഹായ് സഹകരണ ഓർഗനൈസേഷൻ ഉച്ചകോടിയുടെ പ്രഖ്യാപനങ്ങൾ. അവിശ്വാസത്തിന്റെയും ശത്രുതയുടെയും പാത വെടിഞ്ഞ് ഇന്ത്യയും ചൈനയും സഹകരിക്കാൻ തുടങ്ങിയാൽ അത് ലോകക്രമത്തിൽ തന്നെ വലിയ മാറ്റങ്ങൾ വരുത്തും. ആധിപത്യവും യുദ്ധവും മാത്രമല്ല, സമാധാനവും സഹകരണവും പുരോഗതിയുമാണ് മാനവരാശിയെ മുന്നോട്ട് നയിക്കുക. ഇതിനെതിരായ ആശയങ്ങളെയും ശക്തികളെയും പ്രതിരോധിക്കേണ്ടതുണ്ട്. ഇതിന് നേതൃത്വം നൽകാൻ സാംസ്കാരികമായി പണ്ടേ സമ്പന്നമായ ഇന്ത്യക്ക് ഇപ്പോൾ രാഷ്ട്രീയമായും കഴിയുമെന്ന് ലോകം മനസ്സിലാക്കുകയാണ്. അധികം വൈകാതെ അമേരിക്കൻ ഭരണകൂടത്തിനും ഈ യാഥാർത്ഥ്യം അംഗീകരിക്കേണ്ടി വരും. അതിലേക്കാണ് സ്ഥിതിഗതികൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.